നമസ്കാരം എല്ലാ കുട്ടികൾക്കും, ഗിരീഷ് സാറാണ്. മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ് വലിയ ചാപ്റ്ററാണ്. ഈ ടോപ്പിക്കുകൾ മാത്രം പഠിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ഒരു 15 മാർക്ക് ഉറപ്പിക്കാം മക്കളെ, 15 മാർക്ക് ഈ ടോപ്പിക്കുകൾ. ഇത് കാണുമ്പോഴേ ഇത് നിങ്ങൾ എപ്പോഴാണോ ഈ സമയം കാണുന്നത് നിങ്ങളുടെ കൂട്ടുകാർക്കും സ്കൂൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഉറപ്പിക്കാം, ഉറപ്പിച്ചോ. പരീക്ഷ കഴിഞ്ഞിട്ട് മാർക്ക്, പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ബെറ്റ് വെച്ചിട്ട് പോക്കോ, ഇത് ചോദിച്ചിരിക്കും. ഒന്ന്, Bernoulli theorem proof. Bernoulli theorem പഠിച്ചിരിക്കണം, പ്രൂഫ് പഠിച്ചിരിക്കണം, പടം വരച്ച് പഠിച്ചിരിക്കണം. Stokes formula F is equal to 6 pi eta R V. Terminal velocity എന്താണെന്നും ഡെറിവേഷനും പഠിക്കണം. 2/9 R square d g by eta, അതിൻ്റെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും പഠിക്കണം. ആംഗിൾ ഓഫ് കോണ്ടാക്ട്, ക്യാപ്പിലാരിറ്റി എന്തോന്നും പഠിക്കണം, ക്യാപ്പിലാരിറ്റിയുടെ ഡെറിവേഷനും പഠിക്കണം. H is equal to S cos theta by R rho g, derivation derive ചെയ്ത് പഠിക്കണം. Equation of continuity A1 V1 is equal to A2 V2 is equal to constant, അതും പടം വരച്ച് പഠിക്കണം. പടമുള്ളതെല്ലാം പടം വേണം. പാസ്കൽസ് ലോ അതിൻ്റെ പ്രൂഫ്, അതായത് 3 പോയിന്റ് എടുത്താൽ 3 പോയിന്റ് എടുത്തേയും പ്രഷർ സെയിം ആണെന്നുള്ളത്, അതാണ് പാസ്കൽസ് ലോ. അതിൻ്റെ ആപ്ലിക്കേഷനാണ് പാസ്കൽസ് ലോയുടെ ഹൈഡ്രോളിക് ലിഫ്റ്റ് പഠിക്കണം. പിന്നെ ഒന്ന് രണ്ട് ഷോർട്ട് ക്വസ്റ്റ്യനോട് അതിൻ്റെ കൂട്ടത്തിൽ പറയാം. Reynolds number, critical velocity, hydrostatic paradox എന്ന് പറഞ്ഞാൽ 3 ഡിഫറൻ്റ് ആയിട്ടുള്ള വെസൽസ് എടുത്തിട്ട് അതിനകത്ത് വെള്ളം നിറയ്ക്കുക. ഏറ്റവും മുകളിൽ ടോപ്പിൽ വാട്ടർ ലെവൽ സെയിം ആയിരിക്കും, താഴെ പ്രഷർ സെയിം ആണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്. ഇത്രയും നിങ്ങൾ മിനിറ്റ് കേട്ടു ഇതൊന്ന് പഠിച്ചുകൊണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഉറപ്പിച്ചു എത്ര മാർക്കാണ്? 15 മാർക്കാണ്. അടുത്ത ഒരു 2 മണിക്കൂറിനുള്ളിലുള്ള വീഡിയോ വരും, അതുകൂടെ കണ്ട് പഠിച്ചിട്ടങ്ങ് പോവുക. ഉറപ്പിക്കാം വീണ്ടും ഒരു 10 മാർക്ക്. മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് മാഷ് പ്രാർത്ഥിക്കുന്നു. Never ever give up.